നമസ്കാരം, Disha P S സിയുടെ ഓൺലൈൻ ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ചർച്ച ചെയ്യുന്നത് ഒൻപതാം ക്ലാസ്സിലെ ആറ്റത്തിന്റെ ഘടന എന്ന പാഠഭാഗത്തിന്റെ തുടർഭാഗമാണ്. ഏവർക്കും ക്ലാസ്സിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. നമുക്കിന്ന് നോക്കേണ്ടത് അടുത്തായി ഏണസ്റ്റ് റുദർഫോർഡിന്റെ ആറ്റം മാതൃക മുതലാണ് നമുക്ക് നോക്കേണ്ടത്. അപ്പോൾ നമ്മൾ ജെ ജെ തോംസൺ കണ്ടെത്തി വെച്ചതുവരെ പറഞ്ഞു. ജെ ജെ തോംസൺ എന്നാണ് ആറ്റത്തിലെ നെഗറ്റീവ് ചാർജുള്ള കണങ്ങളായ ഇലക്ട്രോണുകളുടെ സാന്നിധ്യം ഉറപ്പിച്ചു. അതിനുശേഷം ഗോൾഡ് സ്റ്റെയിൻ വരുന്നു. ഗോൾഡ് സ്റ്റെയിൻ വന്നതിന് ശേഷം അദ്ദേഹം എന്ത് ചെയ്യുന്നു? ആറ്റത്തിലെ ആറ്റത്തിൽ പോസിറ്റീവ് ചാർജുള്ള കണങ്ങൾ ഉണ്ട് എന്ന് മാത്രം പറയുന്നു. ഓക്കെ, അതിനുശേഷം എന്ത് ചെയ്തു? ജെ ജെ തോംസൺ അദ്ദേഹത്തിൻ്റെ ആറ്റം മോഡലൊക്കെ അവതരിപ്പിച്ചു. നോക്കുക, അടുത്തത് ഈ ജെ ജെ തോംസണിൻ്റെ ആറ്റം മാതൃകയിലെ പോരായ്മകൾ പരിഹരിച്ചുകൊണ്ട് അടുത്ത് വന്ന സയൻറ്റിസ്റ്റ് ആയിരുന്നു ഏണസ്റ്റ് റുദർഫോർഡ്. ആരാണ്? ഓർമ്മിക്കുക, ഏണസ്റ്റ് റുദർഫോർഡ്. ഇദ്ദേഹം വന്നിട്ട് കണ്ടെത്തുന്നു ആറ്റത്തിന് ഒരു കേന്ദ്രമുണ്ടെന്ന് കണ്ടെത്തി. ആറ്റത്തിൻ്റെ ഈ കേന്ദ്രത്തെ ഇദ്ദേഹം വിളിച്ച പേര് ന്യൂക്ലിയസ് എന്നാണ് വിളിച്ചത്. അപ്പോൾ ആറ്റത്തിൻ്റെ കേന്ദ്രം ഏതാണ്? ന്യൂക്ലിയസ്. ഇനി ഈ ന്യൂക്ലിയസ് കണ്ടെത്തിയതാരെന്ന് ചോദിച്ചാൽ അതാരാണ്? നമ്മുടെ ഏണസ്റ്റ് റുദർഫോർഡാണ്. അപ്പോൾ ആറ്റത്തിനൊരു കേന്ദ്രമുണ്ട് എന്ന് പറഞ്ഞത് ഏണസ്റ്റ് റുദർഫോർഡാണ്. ആ ആറ്റത്തിൻ്റെ കേന്ദ്രത്തെ അറിയപ്പെടുന്ന പേര് പറഞ്ഞു ന്യൂക്ലിയസ്. ഇനി നോക്കി, ഇദ്ദേഹം ഈ ന്യൂക്ലിയസ് കണ്ടെത്തുന്നതിന് വേണ്ടി നടത്തിയ ഒരു പരീക്ഷണമുണ്ട്. അത് ഗോൾഡ് ഫോയിൽ എക്സ്പെരിമെൻ്റ് എന്നാണ് അറിയപ്പെടുന്നത്. അതായത് സ്വർണ്ണ തകിട് ഉപയോഗിച്ചുള്ള പരീക്ഷണം. അതായത് ഏണസ്റ്റ് റുദർഫോർഡ് ആറ്റത്തിൻ്റെ കേന്ദ്രമായ ന്യൂക്ലിയസ് കണ്ടെത്താൻ വേണ്ടി നടത്തിയ പരീക്ഷണമാണ് ഗോൾഡ് ഫോയിൽ എക്സ്പെരിമെൻറ്റ് അഥവാ സ്വർണ്ണ തകിട് ഉപയോഗിച്ചുള്ള പരീക്ഷണം. ഓക്കെ, ക്ലിയർ ആണല്ലോ. അപ്പോൾ ആറ്റത്തിൻ്റെ കേന്ദ്രം ന്യൂക്ലിയസ്, ന്യൂക്ലിയസ് കണ്ടെത്തിയത് ഏണസ്റ്റ് റുദർഫോർഡ്, ന്യൂക്ലിയസ് കണ്ടെത്താൻ വേണ്ടി നടത്തിയ പരീക്ഷണം ഗോൾഡ് ഫോയിൽ എക്സ്പെരിമെൻറ്റ്. ഇനി ഗോൾഡ് ഫോയിൽ എക്സ്പെരിമെൻറ്റിൽ അദ്ദേഹം ഉപയോഗിച്ച കണങ്ങൾ ഏതെന്ന് ചോദിച്ചാൽ പഠിക്കണത് അത് പഠിക്കുക. ഗോൾഡ് ഫോയിൽ എക്സ്പെരിമെൻറ്റ് അദ്ദേഹം ഉപയോഗിച്ച കണങ്ങളാണ് ആൽഫ കണങ്ങൾ. ആൽഫ കണങ്ങളുടെ പോസിറ്റീവ് ചാർജ്, ആൽഫ കണങ്ങളുടെ ചാർജ് എന്ന് പറയുന്നത് പോസിറ്റീവ് ചാർജാണ്. ഫാസ്റ്റ് മൂവിങ് ആയിട്ടുള്ള വളരെ വേഗത്തിൽ ചലിക്കുന്ന ആൽഫ കണങ്ങളാണ് അദ്ദേഹം സെലക്ട് ചെയ്തത്. അടുത്ത ഗോൾഡ് ഫോയിൽ എക്സ്പെരിമെൻ്റ് ആണ് അദ്ദേഹം നടത്തിയത്. നമ്മൾ പറഞ്ഞു ഗോൾഡ് ഫോയിൽ എക്സ്പെരിമെൻറ്റ് സ്വർണ്ണ തകിട് ഉപയോഗിച്ച് അദ്ദേഹം നടത്തിയ പരീക്ഷണമാണ്. അപ്പം നമുക്കവിടെ ആദ്യം പറയേണ്ടത് അദ്ദേഹം നടത്തിയ പരീക്ഷണം, ഗോൾഡ് ഫോയിൽ എക്സ്പെരിമെൻ്റ് അദ്ദേഹം നടത്തിയ പരീക്ഷണം ആദ്യം പറയും. അദ്ദേഹം ഈ പരീക്ഷണം നടത്തുന്നതിനായി നമ്മുടെ റുദർഫോർഡിന് ആവശ്യമുണ്ടായിരുന്നത് വളരെ കനം കുറഞ്ഞൊരു തകിടിൻ്റെ ആവശ്യമുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ അദ്ദേഹം എന്ത് ചെയ്തു? മാല്യബിലിറ്റി മാല്യബിലിറ്റി ഏറ്റവും കൂടിയ ഏത് സെലക്ട് ചെയ്തു? സ്വർണം തന്നെ അങ്ങ് സെലക്ട് ചെയ്തു. അപ്പോൾ മാല്യബിലിറ്റി ഏറ്റവും കൂടിയ സ്വർണം സെലക്ട് ചെയ്തു. ഓക്കെ, എന്നിട്ട് അദ്ദേഹം എന്ത് ചെയ്തു?
നന്നായി അടിച്ചു പരത്തിയ ഒരു സ്വർണ്ണ തകിടെടുത്ത് നോക്കി. നന്നായി അടിച്ചു പരത്തിയ സ്വർണ്ണ തകിടെടുക്കുന്നു. സ്വർണ്ണ തകിടെടുത്തതിന് ശേഷം ആ സ്വർണ്ണ തകിടിലൂടെ പോസിറ്റീവ് ചാർജുള്ള ആൽഫ കണങ്ങൾ അദ്ദേഹം കടത്തിവിടുന്നു. ഓക്കെ, അപ്പോൾ അദ്ദേഹം എടുത്ത ഗോൾഡ് ഫോയിൽ ഇങ്ങനെയാണ് ഇരിക്കുന്നത്, ഈ രീതിക്കാണ് ഇരിക്കുന്നത്. നന്നായി അടിച്ചു പരത്തിയ ഗോൾഡ് ഫോയിൽ. എന്നിട്ട് അദ്ദേഹം നോക്കി, ഇങ്ങനെയാണ് ആൽഫ കണങ്ങളെ കടത്തുന്നത്, ഇങ്ങനെയാണ് ആൽഫ കണങ്ങൾ വരുന്നത്. നോക്കി, ഫാസ്റ്റ് മൂവിങ് ആയിട്ടുള്ള ആൽഫ കണങ്ങൾ ഇങ്ങനെ വരികയാണ്. ഇനി ഈ ഗോൾഡ് ഫോയിലിന് ചുറ്റും അദ്ദേഹം എന്ത് വെച്ചിട്ടുണ്ട്? ഒരു ഒരു ഫോട്ടോഗ്രാഫിക് ഫിലിമൊക്കെ വെച്ചിട്ടുണ്ട്. ഇങ്ങനെ കറക്കി അദ്ദേഹം എന്ത് ചെയ്തൊരു ഫിലിം വെച്ചിട്ടുണ്ട്. ഇങ്ങനെ കറക്കി ദാ ഇവിടെ നിന്ന് ഇങ്ങനെ കറക്കി ഒരു ഫിലിം വെച്ചിട്ടുണ്ട്. ദാ ഇതിപ്പോൾ ഗോൾഡ് ഫോയിലാണ് അദ്ദേഹം സെലക്ട് ചെയ്ത ഗോൾഡ് ഫോയിലാണ് എങ്കിൽ ഇങ്ങനെയാണ് ഫാസ്റ്റ് മൂവിങ് ആയിട്ടുള്ള ആൽഫ റേസ് വരുന്നത്. നേരെ വന്ന് ഇങ്ങനെ പതിക്കുന്നു. ഇതിന് ചുറ്റും അദ്ദേഹം എന്ത് വെച്ചു? ഒരു ദാ ഇങ്ങനെ ഒരു ഫിലിമൊക്കെ വെച്ചിട്ടുണ്ട്. കാരണം ഈ വരുന്ന ആൽഫ റേസ് പാസ് ചെയ്ത് പോകുന്നുണ്ടോ, അത് തട്ടി എന്തെങ്കിലും സംഭവിക്കുന്നുണ്ടോ എന്നൊക്കെ തിരിച്ചറിയാനായിട്ട് ഒരു ഫിലിം കൂടി വെച്ചിട്ടുണ്ട്. നോക്കുക, ഇതാണ് അദ്ദേഹം എടുത്തിരിക്കുന്ന, നോക്കുക, ഇതാണ് ഞാൻ പറഞ്ഞു, ഇതാണ് അദ്ദേഹം എടുത്തിരിക്കുന്ന ഫാസ്റ്റ് മൂവിങ്, ഇതാണ് അദ്ദേഹം എടുത്തിരിക്കുന്ന ഗോൾഡ് ഫോയിൽ. ഇത് ഗോൾഡ് ഫോയിലിലെ ആറ്റങ്ങളാണ് നമ്മൾ വരച്ചിരിക്കുന്നത്. നന്നായി അടിച്ചു പരത്തിയ സ്വർണ്ണ തകിട്. ഓക്കെ, നന്നായി അടിച്ചു പരത്തിയ ഒരു സ്വർണ്ണ തകിട് എടുത്ത് വെച്ചിരിക്കുന്നു. അതിലെ കണങ്ങളാണ് ആൽഫ, അതിലെ ആറ്റങ്ങളാണ് നമ്മൾ ഈ വരച്ചു വെച്ചിരിക്കുന്നത്. ഓക്കെ, ദാ ഇങ്ങനെയാണ് ഫാസ്റ്റ് മൂവിങ് ആയിട്ടുള്ള ആൽഫ റേസിനെല്ലാം അദ്ദേഹം കടത്തിവിടുന്നത്. ഇതിന് ചുറ്റുമാണ് അദ്ദേഹം ഇങ്ങനെ ഒരു ഫിലിം വെച്ചിരിക്കുന്നത്, ഫോട്ടോഗ്രാഫിക് ഫിലിമൊക്കെ വെച്ചിട്ടുണ്ട്. അവിടെ ശ്രദ്ധിക്കേണ്ടത്, അപ്പോൾ ഇതാണ് അദ്ദേഹം നടത്തിയ പരീക്ഷണം. നന്നായി അടിച്ചു പരത്തിയ സ്വർണ്ണ തകിടിലൂടെ പോസിറ്റീവ് ചാർജുള്ള ആൽഫ കണങ്ങളെ കടത്തിവിടുന്നു. നോക്കി, നമുക്കൊരു ഫിഗർ തന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ദാ ഇങ്ങനെയാണ് ഇരിക്കുന്നതെന്ന് എപ്പോഴും സങ്കല്പിച്ചോണം. നമ്മൾ വരയ്ക്കുമ്പോൾ ഇങ്ങനെയാണ് വരച്ചിരിക്കുന്നത്. അപ്പോൾ നോക്കുക, ഇങ്ങനെയാണ് ഇരിക്കുന്നത്, ഇങ്ങനെയാണ് റേസ് വരുന്നതെന്ന് ആലോചിക്കുക. ഓക്കെ, അപ്പോൾ ദാ ഇവിടെ നോക്കുക, ദാ നമ്മൾ ഗോൾഡ് ഫോയിൽ, ഇതാണ് ഗോൾഡ് ഫോയിൽ എന്ന് പറയുന്നത്. ഇതിലൂടെ ആൽഫ കണങ്ങളെ കടത്തിവിടുന്നു. കടത്തിവിടുന്ന സമയം നോക്കുക, ദാ ഇതൊരു ആൽഫ കണം ദാ പോകുന്നു, അടുത്ത മറ്റൊരാൾ ദാ പോകുന്നു, അടുത്തൊരാൾ ദാ പോകുന്നു. അപ്പോൾ ഇങ്ങനെ അദ്ദേഹം ആൽഫ കണങ്ങളെ കടത്തിവിടുന്ന സമയത്ത് നോക്കി, ഇതാണ് അദ്ദേഹം എടുത്ത ഇതാണ് അദ്ദേഹം എടുത്ത ഗോൾഡ് ഫോയിൽ എന്ന് നോക്കുക. സ്വർണ്ണത്തകിട്, ഇതാണ് അതിലെ ആറ്റങ്ങൾ, നോക്കണം. ഇതാണ് അദ്ദേഹം എടുത്ത ഗോൾഡ് ഫോയിൽ. നന്നായി അടിച്ചു പരത്തിയ സ്വർണ്ണത്തകിട് എടുക്കുന്നു. ഈ സ്വർണ്ണത്തകിടിലൂടെ അദ്ദേഹം എന്ത് ചെയ്യുന്നു? പോസിറ്റീവ് ചാർജുള്ള ആൽഫ കണങ്ങളെ കടത്തിവിടാൻ പോവുകയാണ്. നോക്കുക, പോസിറ്റീവ് ചാർജുള്ള ആൽഫ കണങ്ങളെ കടത്തിവിടുന്നു. ഇവിടെ ഇങ്ങനെ ഫിലിം വെച്ചിട്ടുണ്ട്. കടത്തിവിടുന്ന സമയത്ത് ഒന്നാമത്തെ നിരീക്ഷണം കാണുന്ന നോക്കി, ഇങ്ങനെ കടത്തിവിടുമ്പോൾ ഒട്ടുമിക്ക ആൽഫ കണങ്ങളും ആ ഗോൾഡ് ഫോയിലൂടെ കടന്നുപോയി. അതേ നോക്കി, ഒന്നാമത്തെ നിരീക്ഷണം, ഭൂരിഭാഗം ആൽഫ കണങ്ങളും യാതൊരു വ്യതിയാനവും കൂടാതെ സ്വർണ്ണ തകിടിലൂടെ കടന്നു പോകുന്നു. രണ്ട് നോക്കി, എന്നാൽ ചില ആൽഫ കണങ്ങൾ നോക്കി വന്ന് തട്ടി വ്യതിചലിക്കും, ഡീവിയേറ്റ് ചെയ്യും. ഫിലിം ഇങ്ങനെ വെച്ചേക്കുന്നുണ്ട്, ഫിലിം ഒന്ന് തട്ടും. നോക്കുക, ചില ആൾക്കാർ വരുന്നു, തട്ടുന്നു, ഇതെങ്ങനെ ഡീവിയേറ്റ് ചെയ്യുന്നു. ചില ആൽഫ കണങ്ങൾ നോക്കി, അപ്പം നമ്മൾ പറഞ്ഞു ഭൂരിഭാഗം ആൽഫ കണങ്ങളും അതിലൂടെ കടന്നുപോയി. ചില ആൽഫ കണങ്ങൾ വന്ന് തട്ടി നേരിയ കോണളവിൽ വ്യതിചലിച്ചു.
ഓക്കെ, മൂന്ന്, വളരെ ചെറിയ എണ്ണം ആൽഫ കണങ്ങൾ മാത്രം നോക്കുക, വന്ന് തട്ടിയിട്ട് അതേപോലെ ബൗൺസ് ചെയ്ത് തിരിച്ചു വരും. നോക്കുക, വളരെ ചെറിയ എണ്ണം ആൽഫ കണങ്ങൾ അതേ കോണളവിൽ തിരികെ വരുന്നു. ഇതായിരുന്നു അദ്ദേഹം കണ്ട മൂന്ന് നിരീക്ഷണങ്ങൾ. എന്തൊക്കെയായിരുന്നു? ഒന്ന്, ഭൂരിഭാഗം ആൽഫ കണങ്ങളും ഇതിലൂടെ എന്ത് ചെയ്തു? അങ്ങ് കടന്നു പോകുന്നു. രണ്ട്, ചില ആൽഫ കണങ്ങൾ വന്ന് തട്ടി തിരിയുന്നു. മൂന്ന്, ചില ആൽഫ കണങ്ങൾ വന്ന് തട്ടി അതേപോലെ ബൗൺസ് ചെയ്യുന്നു. അപ്പം എന്തൊക്കെയായിരുന്നു? ഭൂരിഭാഗം ആൽഫ കണങ്ങളും യാതൊരു വ്യതിയാനവും കൂടാതെ സ്വർണ്ണ തകിടിലൂടെ കടന്നുപോയി പോകുന്നു. നിരീക്ഷണം ഒന്ന്. ചില ആൽഫ കണങ്ങൾ നേരിയ കോണളവിൽ വ്യതിചലിച്ചു. നിരീക്ഷണം രണ്ട്. വളരെ ചെറിയ എണ്ണം ആൽഫ കണങ്ങൾ മാത്രം അതേ കോണളവ് അല്ലെങ്കിൽ വൺ എയ്റ്റി ഡിഗ്രി തന്നെ തിരികെ വരുന്നു. ഓക്കെ, ഈ മൂന്ന് നിരീക്ഷ നിരീക്ഷണത്തിനും അദ്ദേഹം പറഞ്ഞ നിഗമനങ്ങൾ എങ്ങനെയായിരുന്നു? ഭൂരിഭാഗം ആൽഫ കണങ്ങളും ഗോൾഡ് ഫോയിലൂടെ കടന്നുപോയി. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ആറ്റത്തിനുള്ളിൽ ഭൂരിഭാഗ സ്ഥലവും ശൂന്യമാണ്. അതുകൊണ്ടാണ് കടത്തിവിട്ടപ്പോൾ ഒട്ടുമിക്ക ആൾക്കാർ എന്ത് ചെയ്ത് ഇതിലൂടെ കടന്നുപോയത്. ഭൂരിഭാഗം സ്ഥലവും എന്താണ്? ശൂന്യമാണ്. ഓക്കെ, അടുത്ത ചില ആൽഫ കണങ്ങൾ നേരിയ കോണളവിൽ വ്യതിചലിച്ചെന്ന് പറഞ്ഞു. നോക്കി, ഇതാണ് നമ്മുടെ ആറ്റം അല്ലെങ്കിൽ ഗോൾഡ് ഫോയിൽ. നമ്മൾ അതിൽ ഒരു ആറ്റമാണ് എടുത്ത് വെച്ചേക്കുന്നത്. നോക്കി, ചില ആൽഫ കണങ്ങൾ നേരെ വന്നു തട്ടി തിരിഞ്ഞെന്ന് പറഞ്ഞു. എന്ന് പറഞ്ഞാൽ വന്ന ആൽഫ കണങ്ങളുടെ ചാർജ് പോസിറ്റീവാണ്. അവർ വന്ന് തട്ടി ഇങ്ങനെ തിരിയണമെങ്കിൽ ഈ തട്ടിയ ഭാഗത്ത് എന്ത് ചാർജ് കാണണം? പോസിറ്റീവ് ചാർജ് ആയിരിക്കണം. എങ്കിലല്ലേ വന്ന ആൾക്കാർ ഇതാ ഇവിടെ തട്ടി ഡീവിയേറ്റ് ചെയ്യുള്ളൂ. നെഗറ്റീവ് ആയിരുന്നെങ്കിൽ എന്ത് ചെയ്തിനെ? അവിടെ അട്രാക്ട് അട്രാക്ഷൻ സംഭവിച്ചിന്. അതായത് നോക്കണം, അതായത് പറഞ്ഞ പോയിന്റ് ഇങ്ങനെയാണ്. നോക്കി, വന്ന ആൽഫ കണങ്ങളുടെ ചാർജ് പോസിറ്റീവ്. ഇവരിതാ ഈ ഒരു പ്രത്യേക സ്ഥലത്ത് വന്ന് തട്ടി തിരിയണമെങ്കിൽ ഈ തട്ടിയ സ്ഥലത്ത് എന്ത് ചാർജ്? പോസിറ്റീവായിരിക്കണം. അതായത് അത്രയും കാലം ആറ്റത്തിൻ്റെ പുറത്ത്, അല്ലേ, നമ്മളൊരു ആറ്റം എടുക്കുന്ന സമയത്ത് അതിൻ്റെ ചുവന്ന കളർ, ആ തണ്ണിമത്തൻ മാതൃക ആലോചിച്ച് നോക്കി, ആ ചുവന്ന കളർ ഭാഗമാണ് മുഴുവൻ പോസിറ്റീവ് എന്നാണ് പറഞ്ഞത്. ഇപ്പം അങ്ങനെയല്ല, ഒട്ടുമിക്ക ആൾക്കാരും ഇതിലൂടെ കടന്നു പോകുന്നുണ്ട്. അപ്പോൾ ശൂന്യമായ സ്ഥലം കുറേ ഉണ്ട്. അതിന് ഏതൊരു കുഞ്ഞു ഭാഗത്ത് മാത്രമാണ് എന്തുള്ള പോസിറ്റീവ് ഉള്ളതെന്ന് മനസ്സിലായി. അതായത് നോക്കി, ആറ്റത്തിനുള്ളിൽ ഭൂരിഭാഗ സ്ഥലവും ശൂന്യമാണ്, ആദ്യത്തെ നിഗമനമായി. ചില ആൽഫ കണങ്ങൾ നേരിയ കോണളവിൽ വ്യതിചലിച്ചു. അപ്പോൾ പറയും ആറ്റത്തിനുള്ളിൽ ഉള്ളിൽ പോസിറ്റീവ് ചാർജുള്ളൊരു ഭാഗമുണ്ട്. ആ പോസിറ്റീവ് ചാർജുള്ള കണങ്ങളെയാണ് അദ്ദേഹം എന്ത് വിളിച്ച? പ്രോട്ടോൺ എന്ന് റുദർഫോർഡാണ് പറയുന്നത്. ആറ്റത്തിനുള്ളിലെ പോസിറ്റീവ് ചാർജ് നോക്കി, ഇതാണ് നമ്മുടെ ആറ്റമെങ്കിൽ അതിൽ പോസിറ്റീവ് ചാർജുള്ള ഈ ഭാഗത്തെ വിളിക്കുന്ന പേരാണ്, അല്ലെങ്കിൽ ആ പോസിറ്റീവ് ചാർജുള്ള കണത്തെ അദ്ദേഹം വിളിച്ച പേരാണ് പ്രോട്ടോണുകൾ. ഇനി ചില ആൾക്കാർ മാത്രം വന്ന് എന്ത് ചെയ്തു? തട്ടി അതേപോലെ ബൗൺസ് ചെയ്തു. ഇങ്ങനെ വന്ന് തട്ടി അങ്ങനെ തന്നെ ബൗൺസ് ചെയ്ത് തിരിച്ചു പോകണമെങ്കിൽ ഇവിടെ ഉറപ്പായിട്ടും പോസിറ്റീവ് അതിൻ്റെ സെൻറ്ററിലുണ്ട്.
മാസുള്ള ഒരാളും കൂടെ അവിടെ ഇരിപ്പുണ്ട്. അത് രണ്ടും കൂടെ കേന്ദ്രീകരിച്ചിരിക്കുന്ന ഒരു ഭാഗത്താണ്. ആ ഭാഗത്തെ വിളിച്ച പേരാണ് ന്യൂക്ലിയസ്. അപ്പോൾ നോക്കി, ഭൂരിഭാഗം ആൽഫാ കണങ്ങളും എന്ത് ചെയ്തു? ഇതിലൂടെ കടന്നുപോയി. അപ്പോൾ എന്ത് പറഞ്ഞു? ആറ്റത്തിനുള്ളിൽ ഉള്ളിൽ ഭൂരിഭാഗം സ്ഥലവും ശൂന്യമാണ് കടന്നുപോയപ്പോൾ. ചില ആൾക്കാർ വന്ന് തട്ടിത്തിരിഞ്ഞു. അപ്പോൾ എന്ത് പറഞ്ഞു? ഇവിടെ പോസിറ്റീവ് അകത്താണ് ഇരിക്കുന്നത്, ഒരു കുഞ്ഞു സ്ഥലത്താണ് ഇരിക്കുന്നത്. ചില ആൾക്കാർ വന്ന് തട്ടി ബൗൺസ് ചെയ്തു. അപ്പോൾ എന്ത് പറഞ്ഞു? പോസിറ്റീവ് ചാർജ് മാത്രമല്ല മാസ് ഉള്ള ഒരാൾ കൂടി അവിടെ ഉണ്ടെന്ന് പറഞ്ഞു. ഓക്കെ, ഇനി അപ്പം തന്നെ ഇത്രയും നമുക്ക് ഇതുവരെ പറഞ്ഞിരുന്ന നമ്മുടെ ആരുടെ ആറ്റം മോഡൽ, നമ്മുടെ ഏത് നമ്മുടെ ഏണസ്റ്റ് റുദർഫോർഡിൻ്റെ J J Thomson atom model. J J Thomson atom മോഡലിൽ ആ ചുവന്ന കളറിലെ ഭാഗം മുഴുവൻ പോസിറ്റീവ് എന്നാണ് പറഞ്ഞത്. ഇപ്പം അങ്ങനെയല്ല, അതിൻ്റെ സെൻറ്ററിൽ ഒരു കുഞ്ഞു സ്ഥലത്താണ് പോസിറ്റീവ് ഇരിക്കുന്നതെന്ന് മനസ്സിലായി. ആ സെൻറ്ററിൽ തന്നെ സെൻ ആ കുഞ്ഞു സ്ഥലത്തിന് എന്തുകൊണ്ട് മാസും കേന്ദ്രീകരിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു. ആ ഭാഗത്തെ വിളിക്കുന്ന പേരാണെന്ത്? ന്യൂക്ലിയസ് എന്ന് പറഞ്ഞു. ആ പോസിറ്റീവ് ചാർജിലെ കണത്തെ വിളിക്കുന്ന പേരാണെന്ത്? പ്രോട്ടോൺസ് എന്ന് പറഞ്ഞു. ഓക്കെ, ഇതിനുശേഷം അടുത്ത് എന്ത് ചെയ്തു? റുദർഫോർഡിൻ്റെ ആറ്റം മാതൃക, അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ആറ്റം മോഡൽ കൊണ്ടുവന്നു. അപ്പോൾ ഇത്രയും ഡീറ്റെയിൽസ് കിട്ടിയ സ്ഥിതിക്ക് എന്ത് ചെയ്യാം? റുദർഫോർഡ് അദ്ദേഹത്തിൻ്റെ ആറ്റം മാതൃക അവതരിപ്പിക്കാം. അദ്ദേഹം പറഞ്ഞ ആറ്റം മോഡൽ ഇങ്ങനെയാണ്. അദ്ദേഹത്തിൻ്റെ ആറ്റം മോഡലിന് എന്തായാലും ഇപ്പോൾ എന്തുണ്ട്? സെൻറ്ററുണ്ട്. സെൻറ്ററിനെ വിളിക്കുന്ന പേര് പോസിറ്റീവ് ന്യൂക്ലിയസ്. ആ ന്യൂക്ലിയസിൽ ആരുണ്ട്? നമ്മുടെ പ്രോട്ടോൺസ് ഇരിപ്പുണ്ട്. സെൻറ്ററിലാണ് പോസിറ്റീവ് ഇരിക്കുന്നത്. ഇനി എന്താണ്? മാസുള്ള ഒരാൾ കൂടി ഉണ്ടെന്ന് നമ്മൾ പറഞ്ഞു വെച്ചിട്ടുണ്ട്, റുദർഫോർഡ് പറഞ്ഞിട്ടുണ്ട്, മാസുള്ള ഒരാൾ കൂടി അവിടെ ഇരിപ്പുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നോക്കി, ഈ സെൻറ്ററിനെ വിളിച്ച പേര് ന്യൂക്ലിയസ്. ഈ ന്യൂക്ലിയസിന് ചുറ്റും ദാ ഇലക്ട്രോൺസ് ഇങ്ങനെ കറങ്ങിക്കൊണ്ടേയിരിക്കുന്നു. ആർക്ക് ചുറ്റും ആര് കറങ്ങുന്ന പോലെ? നമ്മുടെ സൂര്യനെ ചുറ്റി ഗ്രഹങ്ങൾ കറങ്ങുന്നത് പോലെ. അതുകൊണ്ട് റുദർഫോർഡിൻ്റെ ആറ്റം മാതൃക അറിയപ്പെടുന്ന പേര് സൗരയൂഥ മാതൃക. അപ്പോൾ ഹെഡിങ് നോക്കുക, റുദർഫോർഡിൻ്റെ ആറ്റം മാതൃക അറിയപ്പെടുന്നു സൗരയൂഥ മാതൃക. നമുക്കറിയാം നമ്മുടെ സൗരയൂഥത്തിൻ്റെ കേന്ദ്രം എന്ന് പറയുന്നത് ഏതാണ്? സൂര്യനാണ്. ആ സൂര്യനെ ചുറ്റി ആര് കറങ്ങുന്നു? ഗ്രഹങ്ങൾ ഇങ്ങനെ കറങ്ങിക്കൊണ്ടേയിരിക്കുന്നു. സൂര്യനെ ചുറ്റി ആര് കറങ്ങുന്നു? ഗ്രഹങ്ങൾ കറങ്ങുന്നത് പോലെ ആറ്റത്തിനൊരു സെൻറ്റർ ഉണ്ട്, വിളിക്കണം ന്യൂക്ലിയസ്. ആ ന്യൂക്ലിയസിനെ ചുറ്റി ആര് കറങ്ങിക്കൊണ്ടേയിരിക്കുന്നു? ഇലക്ട്രോൺസ് ഇങ്ങനെ കറങ്ങിക്കൊണ്ടേയിരിക്കുന്നു. നോക്കുക, സൂര്യനെ ചുറ്റി ഗ്രഹങ്ങൾ സഞ്ചരിക്കുന്നത് പോലെ ആറ്റത്തിൻ്റെ ന്യൂക്ലിയസിനെ ചുറ്റി ഇലക്ട്രോണുകൾ സഞ്ചരിക്കുന്നു. ഇതായിരുന്നു റുദർഫോർഡിൻ്റെ ആറ്റം മാതൃക എന്ന് പറയുന്നത്. ഈ ആറ്റം മാതൃകയെ വിളിച്ച പേര് സൗരയൂഥ മാതൃക. ഓക്കെ, എന്നാൽ ഈ റുദർഫോർഡിൻ്റെ ആറ്റം മാതൃകയിലെ മറ്റ് ചില പ്രധാന ആശയങ്ങൾ നോക്കി. അദ്ദേഹം പറഞ്ഞു, ആറ്റത്തിൻ്റെ വലുപ്പവുമായി താരതമ്യം ചെയ്യുമ്പോൾ ന്യൂക്ലിയസ് എന്ന് പറഞ്ഞത് വളരെ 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 ചെറുതാണ്, ശരിയല്ലേ? ഇതൊരു ആറ്റമാണെങ്കിൽ അതിൻ്റെ കുഞ്ഞ് സെൻറ്ററിൽ ഒരു കുഞ്ഞു ഭാഗത്താണ് ന്യൂക്ലിയസ് ഇരിക്കുന്നത്. അവിടെ നോക്കുക, ആറ്റത്തിൻ്റെ മുഴുവൻ മാസും അതുപോലെ തന്നെ പോസിറ്റീവ് ചാർജും പൂർണ്ണമായും ന്യൂക്ലിയസിനാണ് കേന്ദ്രീകരിച്ചിരിക്കുന്നത്. അപ്പോൾ ഇതാണ് നമ്മുടെ ആറ്റമെങ്കിൽ ഇതാണ് നമ്മുടെ ആറ്റമെങ്കിൽ അതിൻ്റെ മുഴുവൻ മാസും എവിടെയുണ്ട്? സെൻറ്ററിലുണ്ട്. പോസിറ്റീവ് ചാർജും എവിടെയാണ്? സെൻറ്ററിലാണ്. ഇലക്ട്രോൺ ദാ ഇതിന് ചുറ്റും കിടന്ന് കറങ്ങുന്നേ ഉള്ളൂ.
ഓക്കെ, അപ്പം ന്യൂക്ലിയസിൽ പോസിറ്റീവ് ചാർജും ഇലക്ട്രോൺ അതിന് ചുറ്റും ഇങ്ങനെ കറങ്ങിക്കൊണ്ടേയിരിക്കുന്നു എന്ന് മാത്രമാണ് പറഞ്ഞത്. എന്നാൽ ഈ റുദർഫോർഡിൻ്റെ ആറ്റം മാതൃകയ്ക്കൊരു പോരായ്മ ഉണ്ടായിരുന്നു. എന്തായിരുന്നു ഇദ്ദേഹത്തിൻ്റെ ആറ്റം മോഡലിലെ പോരായ്മ എന്ന് പറഞ്ഞാൽ, നോക്കി, റുദർഫോർഡ് ആറ്റം മാതൃകയുടെ പോരായ്മ ആദ്യം ഒന്ന് കേൾക്കുക. അതായത് അദ്ദേഹം പറഞ്ഞു എന്താണ്, നമ്മുടെ എന്താണ് ഇതാണ് ആറ്റത്തിൻ്റെ സെൻറ്റർ ന്യൂക്ലിയസ്, ഇതിന് ചുറ്റും ഇലക്ട്രോൺ ഇങ്ങനെ കറങ്ങുന്നതെന്നാണ് പറഞ്ഞല്ലേ. ഇലക്ട്രോൺ ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുന്നു. ഇലക്ട്രോണിന് ചാർജ് ഉണ്ട്. ഏത് ചാർജ്? Negative charge. അപ്പം എന്താ ഇതാണ് ഇലക്ട്രോൺ എന്ന് വെറുതെ വിചാരിച്ച് ഇതാണ് നമ്മുടെ ഇലക്ട്രോൺ. ഓക്കെ, ഈ ഇലക്ട്രോൺ എന്ത് ചെയ്യുന്നു? ന്യൂക്ലിയസിന് ചുറ്റും ഇങ്ങനെ കറങ്ങുകയാണ്. ഇത് ചാർജുള്ള ആളാണ്. നമ്മുടെ ജെയിംസ് ക്ലാർക്ക് മാക്സ്വെല്ലിൻ്റെ വൈദ്യുത കാന്തിക സിദ്ധാന്ത പ്രകാരം, അതൊരു തിയറിയാണ്, ഇലക്ട്രോ മാഗ്നറ്റിക് തിയറി. ആ തിയറി അനുസരിച്ച് ഒരു ചാർജുള്ള എന്തെങ്കിലും ഒരു വസ്തു ഇങ്ങനെ കിടന്ന് ചലിച്ചു കൊണ്ടേയിരുന്നാൽ ഒരു പ്രശ്നമുണ്ട്. ഏതൊരു ചാർജ്ഡ് ബോഡിയും ഏതൊരു ചാർജുള്ള വസ്തു എന്താ ഇങ്ങനെ കിടന്ന് ചലിച്ചാൽ എന്ത് സംഭവിക്കുന്നറിയാമോ? ഇതിൽ നിന്നും റേഡിയേഷൻ എമിറ്റ് ചെയ്യാൻ തുടങ്ങും. അങ്ങനെ റേഡിയേഷൻ എമിറ്റ് ചെയ്ത് ഇതിൻ്റെ എനർജി ലോസായി ഇത് എവിടെ പോവും? ഇതങ്ങ് വീണ് പോകണം. ഇത് ഒരു തിയറിയാണ്, ഇങ്ങനെ നടക്കണം. അപ്പം എന്തായിരുന്നു? ജെയിംസ് ക്ലാർക്ക് മാക്സ്വെല്ലിൻ്റെ വൈദ്യുത കാന്തിക സിദ്ധാന്ത പ്രകാരം ഒരു ചാർജ്ഡ് ബോഡി എങ്ങനെ ഇങ്ങനെ വൃത്താകൃതി കിടന്ന് കറങ്ങിയാൽ, നോക്കി ഇതിപ്പോൾ ഒരു ചാർജ്ഡ് ബോഡിയാണ്, ഇതിങ്ങനെ വൃത്താകൃതി കിടന്ന് കറങ്ങിയാൽ എന്ത് സംഭവിക്കണം? അല്ലെങ്കിൽ ഇതിങ്ങനെ ചലിച്ചാൽ എന്ത് സംഭവിക്കണം? ഇതിൽ നിന്ന് റേഡിയേഷൻ എമിറ്റ് ചെയ്ത് എനർജി നഷ്ടപ്പെട്ട് ഊർജ്ജം നഷ്ടപ്പെട്ട് ഇതങ്ങ് വീണ് പോകണം. ഇനി അപ്പം നമ്മൾ ഇത് തിയറിയാണ്. ഈ തിയറി വെച്ചുകൊണ്ട് നമ്മൾ റുദർഫോർഡ് ആറ്റം മോഡലിലേക്ക് വന്നു. റുദർഫോർഡ് പറഞ്ഞിരിക്കുന്ന ഇതൊരു ചാർജ്ഡ് ബോഡി ഇലക്ട്രോൺസ് ആണ്, ഇതിങ്ങനെ കടന്ന് കറങ്ങുന്നതെന്നാണ് പറഞ്ഞിരിക്കുന്നത്, ചുമ്മാ കറങ്ങിക്കൊണ്ടേ ഇരിക്കുകയാണ്. അങ്ങനെ കറങ്ങിയാൽ ഇതിൽ നിന്ന് എന്ത് എമിറ്റ് ചെയ്യണം? റേഡിയേഷൻ എമിറ്റ് ചെയ്യണം, എനർജി നഷ്ടപ്പെടണം, ഇത് ന്യൂക്ലിയസിലോട്ട് അങ്ങ് വീണ് പോകണം. പക്ഷെ ഇവിടെ അങ്ങനെ സംഭവിക്കുന്നില്ല. എന്ന് വെച്ചാൽ ഇദ്ദേഹം പറഞ്ഞ മോഡൽ വെച്ചാണെങ്കിൽ അങ്ങനെ സംഭവിക്കേണ്ടതാണ്, പക്ഷെ ഇവിടെ അങ്ങനെ സംഭവിക്കുന്നില്ല. അപ്പം ഈ മോഡൽ തെറ്റാണ്, മോഡലിന് എന്തോ പോരായ്മയുണ്ട്. ഓക്കെ, അപ്പം നോക്കിയേ, അപ്പം റുദർഫോർഡിൻ്റെ അപ്പം ഇതിന് എന്താണ്, ഇതിനൊരു വിശദീകരണം നൽകാൻ റുദർഫോർഡിന് സാധിച്ചില്ല. ഇതായിരുന്നു ഇദ്ദേഹത്തിൻ്റെ പോരായ്മ. അപ്പോൾ ഒരു ചാർജ്ഡ് ബോഡി ഇങ്ങനെ കറങ്ങിയാൽ റേഡിയേഷൻ എമിറ്റ് ചെയ്ത് എനർജി നഷ്ടപ്പെട്ട് വീഴണം. ഓക്കെ, ഈ ആ തിയറി അനുസരിച്ച് അങ്ങനെയാണ് സംഭവിക്കേണ്ടത്. റുദർഫോർഡിൻ്റെ ആറ്റം മാതൃക മാതൃക നോക്കുന്ന സമയത്ത് നമുക്ക് ആ തിയറി അനുസരിച്ചാണെങ്കിൽ ഇലക്ട്രോൺ ഇവിടെ വീഴേണ്ടതാണ്, പക്ഷെ ഇവിടെ ഇങ്ങനെ സംഭവിക്കുന്നില്ല എന്ന് പറഞ്ഞാൽ ഈ ആറ്റം മോഡൽ എന്താണ്? തെറ്റാണ്. അപ്പോൾ നമുക്ക് എന്തായാലും അതിൻ്റെ ആ പോരായ്മ നമുക്ക് പരിഹരിക്കണം അല്ലേ? അപ്പോൾ റുദർഫോർഡിനെ കൊണ്ട് അതിൻ്റെ വിശദീകരണം നൽകാൻ സാധിച്ചില്ല. അങ്ങനെ ഈ ആറ്റം മോഡൽ പരാജയപ്പെടുകയാണ് ചെയ്യുന്നത്. എന്നാലും അന്നത്തെ കാലത്ത് ഏറെ സ്വീകരി എന്താണ് സ്വീകരിക്കപ്പെട്ട ഒരു ആറ്റം മാതൃകയായിരുന്നു ഈ റുദർഫോർഡിൻ്റെ ഈ എന്താണ് സൗരയൂഥ മാതൃക എന്ന് പറയുന്നത്. ഓക്കെ, നമുക്കിതിൻ്റെ പോയിന്റ് ഒന്ന് വായിക്കാം. നോക്കുക, വൈദ്യുത കാന്തിക സിദ്ധാന്ത പ്രകാരം ചലിക്കുന്ന ചാർജുള്ള കണങ്ങൾ തുടർച്ചയായി ഊർജം പുറത്തുവിടേണ്ടതാണ്.
ചലിക്കുന്ന ചാർജുള്ള കണങ്ങളാണെങ്കിൽ എന്ന് അവർ ചലിക്കുന്ന സമയത്ത് എനർജി നഷ്ടപ്പെട്ടു പോകേണ്ടതാണ്. ഇനി റുദർഫോർഡ് മാതൃക അനുസരിച്ച് ന്യൂക്ലിയസിന് ചുറ്റും വലം വെക്കുന്ന നെഗറ്റീവ് ചാർജുള്ള ഇലക്ട്രോണുകൾ തുടർച്ചയായി ഊർജം നഷ്ടപ്പെടുത്തി ന്യൂക്ലിയസിൽ പതിക്കേണ്ടതുണ്ട്. ഇലക്ട്രോണിന് ചാർജുണ്ട്, അതിങ്ങനെ കറങ്ങി എന്ത് ചെയ്യണം? എനർജി ലോസായി ന്യൂക്ലിയസിൽ പതിക്കേണ്ടതുണ്ട്. എന്നാൽ യഥാർത്ഥത്തിൽ ഇപ്രകാരം റുദർഫോർഡ് ആറ്റം മോഡലിൽ സംഭവിക്കുന്നില്ല. അപ്പോൾ ഇതിന് ഒരു വിശദീകരണം നൽകാൻ ആരെ കൊണ്ട് സാധിച്ചില്ല? റുദർഫോർഡിനെ കൊണ്ട് സാധിച്ചില്ല. അങ്ങനെ അദ്ദേഹത്തിൻ്റെ ആറ്റം മോഡൽ പരാജയപ്പെടുകയാണ് ചെയ്തത്. അതിനുശേഷം അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ ആറ്റം മോഡലിലെ പോരായ്മയൊക്കെ പരിഹരിക്കാൻ പരിഹരിച്ചുകൊണ്ടാണ് നീൽസ് ബോർ വരുന്നത്. എന്നാൽ റുദർഫോർഡ് മറ്റൊരു കാര്യം പറഞ്ഞിരുന്നു. നോക്കിയേ, ഇതാണ് നമ്മുടെ ആറ്റത്തിൻ്റെ സെൻറ്റർ ന്യൂക്ലിയസ് എന്ന് കണ്ടെത്തി. അകത്ത് പോസിറ്റീവ് ചാർജുള്ള പാർട്ടിക്കിൾസ് ഉണ്ടെന്ന് കണ്ടെത്തി. അതുപോലെ ചാർജ് ഇല്ലാത്ത ഒരാൾ കൂടി ഉണ്ടെന്ന് പറഞ്ഞിരുന്നു, അല്ലേ? ശരിയല്ലേ? നോക്കിയേ, അതിനുശേഷം അടുത്ത സയൻറ്റിസ്റ്റ് വരുന്നു, ജെയിംസ് ചാഡ്വിക്. അദ്ദേഹം വന്നിട്ട് കണ്ടെത്തുന്നു ആറ്റത്തിൻ്റെ ന്യൂക്ലിയസിനകത്ത് ഇരിക്കുന്നത് പ്രോട്ടോൺ, പോസിറ്റീവ് ചാർജുള്ള പ്രോട്ടോൺസ് മാത്രമല്ല, ചാർജൊന്നുമില്ലാത്ത ഒരു ന്യൂട്രോൺ കൂടി അതിനകത്ത് ഇരിപ്പുണ്ടെന്ന് കണ്ടെത്തുന്നു. അതായത് ചില നിർവീര്യ കണങ്ങൾ മീൻസ് ആര്? ന്യൂട്രോണുകൾ ന്യൂക്ലിയസിന് അകത്തുണ്ടെന്നും അവയ്ക്ക് ഒരു ഹൈഡ്രജൻ ആറ്റത്തിൻ്റെ മാസിന് ഏകദേശം തുല്യമാണെന്നും കണ്ടെത്തി. അപ്പോൾ നോക്കി, അപ്പോൾ ന്യൂക്ലിയസിനകത്ത് ആരുണ്ട്? പ്രോട്ടോൺസുമുണ്ട്. അടുത്ത് നോക്കി, ചാർജില്ലാത്ത കണമായ ന്യൂട്രോണുകളെയും കണ്ടെത്തി. അപ്പോൾ സെൻറ്റർ ന്യൂക്ലിയസ് കണ്ടെത്തിയത് റുദർഫോർഡ്, അകത്ത് പ്രോട്ടോൺസ് കണ്ടെത്തിയത് റുദർഫോർഡ്. എന്നാൽ അകത്ത് ചാർജില്ലാത്ത കണമുണ്ട് പറഞ്ഞത് ഏണസ് ആരായിരുന്നു? ചാർജില്ലാത്ത കണങ്ങളുണ്ട് എന്ന് റുദർഫോർഡ് പറഞ്ഞിരുന്നു. ആ ചാർജില്ലാത്ത കണങ്ങൾ ന്യൂട്രോണുകളാണ് എന്ന് കണ്ടെത്തിയത് ജെയിംസ് ചാഡ്വിക്. ഓക്കെ, അപ്പോൾ അങ്ങനെയാണെങ്കിൽ നമുക്കിപ്പോൾ നോക്കിയേ, ആറ്റത്തെ ഡിവൈഡ് ചെയ്യാൻ പറ്റില്ല എന്നാണ് പറഞ്ഞിരുന്നത്. ഇനി നമുക്കിവിടെ ആറ്റത്തെ വിഭജിക്കാൻ കഴിയുമെന്ന കണ്ടെത്തലിലേക്ക് നമ്മൾ കടന്നു കഴിഞ്ഞു. അതിലാദ്യം ഇലക്ട്രോണുകളുടെ കണ്ടെത്തൽ പഠിച്ചു. അതിനുശേഷം റുദർഫോർഡ് പ്രോട്ടോണിനെ കണ്ടെത്തിയ കാര്യം പഠിച്ചു. അതിനുശേഷം ജെയിംസ് ചാഡ്വിക്ക് ആറ്റത്തിലെ കണമായ ആരാ ന്യൂട്രോണുകളുടെ കണ്ടെത്തലും പഠിച്ചു. അങ്ങനെയാണ് നമുക്ക് ഈ ആറ്റത്തിലെ കണങ്ങളും അതിൻ്റെ ചാർജും നമ്മൾ പല പല സ്ഥലത്ത് പഠിച്ച കാര്യങ്ങളെല്ലാം കൂടെ നമുക്ക് ടേബിളിനകത്ത് കൂടി ഉൾപ്പെടുത്തി പഠിക്കാം. അപ്പോൾ അതിലെ ആറ്റത്തിലെ കണങ്ങളെന്ന് പറയുന്നത് ഒന്ന് നോക്കി, നമ്മൾ കണ്ടെത്തിയ പ്രോട്ടോൺ, മറ്റൊന്ന് ഇലക്ട്രോൺ, മറ്റൊന്ന് ന്യൂട്രോൺ. ഓക്കെ, നമ്മൾ മൂന്നും കണ്ടെത്തിയാണ് അല്ലേ? അതിൽ പ്രോട്ടോണുകളുടെ ചാർജ് എന്ന് പറയുന്നത് പഠിച്ചു, പോസിറ്റീവ് ചാർജാണ്. ആറ്റത്തിലെ പോസിറ്റീവ് ചാർജ്, ആറ്റത്തെ വിഭജിക്കാൻ കഴിയില്ല എന്നാണ് പറഞ്ഞിരുന്നത്. എന്നാൽ അങ്ങനെയല്ല, ഡിവൈഡ് ചെയ്യാൻ പറ്റും എന്ന് നമ്മൾ കണ്ടെത്തി. ആറ്റത്തിലെ പോസിറ്റീവ് ചാർജുള്ള കണങ്ങളാണ് പ്രോട്ടോണുകൾ.
അടുത്ത അടുത്തതിൽ നെഗറ്റീവ് ചാർജുള്ള കണങ്ങളെ നമ്മൾ കണ്ടെത്തി, ഇലക്ട്രോണുകൾ. എന്നാൽ ചാർജില്ലാത്ത ആൾക്കാരെയും കണ്ടെത്തി, ആരാണ്? നമ്മുടെ ന്യൂട്രോണുകൾ. അതിൽ പ്രോട്ടോൺ കണ്ടെത്തിയ ആളെ നോക്കി, ഏണസ്റ്റ് റുദർഫോർഡ്, നമ്മൾ പഠിച്ച കാര്യമാണ്. ഇലക്ട്രോൺ കണ്ടെത്തിയത് ജെ ജെ തോംസൺ, ന്യൂട്രോൺ കണ്ടെത്തിയത് ജെയിംസ് ചാഡ്വിക്കുമാണ്. ഓക്കെ, അപ്പം നോക്കി, ഇങ്ങനെ പഠിച്ചാൽ മതി, പെൻ ആർ ടി സി എന്ന് പറഞ്ഞ് പഠിക്കുക. പ്രോട്ടോൺ കണ്ടെത്തിയത് Rutherford, pen R T C. Okay, electron കണ്ടെത്തിയത് ജെ ജെ തോംസൺ, ന്യൂട്രോൺ കണ്ടെത്തിയത് ജെയിംസ് ചാഡ്വിക്. അങ്ങനെ അങ്ങനെ പറഞ്ഞ് പഠിക്കുക. ഓക്കെ, അടുത്ത് നോക്കി, ഈ നമ്മൾ പറഞ്ഞു പ്രോട്ടോണിൻ്റെ ചാർജ് പോസിറ്റീവ്, ഇലക്ട്രോണിൻ്റെ ചാർജ് നെഗറ്റീവ്, ന്യൂട്രോണിന് ചാർജ് ഇല്ലെന്ന് പറഞ്ഞു. എന്നാൽ പ്രോട്ടോൺ പ്രോട്ടോണിൻ്റെ ചാർജിൻ്റെ മൂല്യം വാല്യൂ എത്രയെന്ന് ചോദിച്ചാൽ അത് one point six into ten raise to minus nineteen കൂളോമാണ്. അത് plus one point six into ten raise to minus nineteen കൂളോമാണ് അതിൻ്റെ ചാർജ്. ഓക്കെ, അപ്പോൾ പ്രോട്ടോണിൻ്റെ ചാർജ് എത്രയാണ്? വൺ പോയിൻറ്റ് പ്രോട്ടോണിൻ്റെ ചാർജാണ് ചോദ്യമെങ്കിൽ പോസിറ്റീവ് ആണല്ലേ. അപ്പോൾ എങ്ങനെ പറയണം? Plus one point six into ten raise to minus nineteen coulomb. ചാർജിൻ്റെ മൂല്യം മാത്രമാണെങ്കിൽ ഏത് മതി? അപ്പോൾ നമുക്ക് ഏത് മാത്രം മതി? നമുക്ക് പ്ലസ് ഒന്നും വേണ്ട, ആ നമ്പർ മാത്രം മതി. നോക്കി, one point six into ten raise to minus nineteen coulomb. Okay, അപ്പോൾ ഇലക്ട്രോൺ ഇലക്ട്രോണിൻ്റെ ഇലക്ട്രോൺ ചാർജിൻ്റെ മൂല്യമാണ് ചോദ്യമെങ്കിൽ one point six into ten raise to minus nineteen കൂളോമാണ്. ആ ഇലക്ട്രോണിൻ്റെ ചാർജ് എത്രയെന്ന് ചോദിച്ചാൽ minus one point six into ten raise to minus nineteen coulomb. അടുത്ത ന്യൂട്രോണിന് ചാർജ് ഇല്ല, അതുകൊണ്ട് നമുക്ക് ചാർജിൻ്റെ മൂല്യം എഴുതണ്ട. ഓക്കെ, ക്ലിയർ ആണല്ലോ. ഇനി കണ്ടെത്തിയ ആളിനെ പറഞ്ഞു, പ്രോട്ടോൺ കണ്ടെത്തിയത് ഏണസ്റ്റ് റുദർഫോർഡ്, ഇലക്ട്രോൺ കണ്ടെത്തിയത് ജെ ജെ തോംസൺ, ന്യൂട്രോൺ കണ്ടെത്തിയത് ജെയിംസ് ചാഡ്വിക് ആണ്. ഇനി നോക്കി, മൂന്ന് പേരുടെ മാസ് ശ്രദ്ധിക്കണം. പ്രോട്ടോണിൻ്റെ മാസ് എന്ന് പറയുന്നത് one point six two into ten raise to minus twenty seven kilogram. എന്നാൽ ഇലക്ട്രോണിൻ്റെ മാസ് എന്ന് പറയുന്നത് nine point one into ten raise to minus thirty one kilogram. അതുപോലെ ന്യൂട്രോണിൻ്റെ മാസ് എന്ന് പറയുന്നത് one point six four into ten raise to minus twenty seven kilogram. നോക്കി, രണ്ടും ഏകദേശം നമ്പർ ഒരേപോലെയാണ്. നോക്കി, one point six into ten raise to minus twenty seven kilogram, ഇതും one point six into ten raise to minus twenty seven kilogram ആണ്. ഇവിടെ സിക്സ് ടൂവും ഇവിടെ സിക്സ് ഫോർ മാത്രം ശ്രദ്ധിച്ചാൽ മതി. ഇനി ഇലക്ട്രോണിൻ്റെ മാസ് എന്ന് പറയുന്നത് nine point one into ten raise to minus thirty one kilogram ആണ്, അതുകൂടി ഓർമ്മിക്കുക. ഓക്കെ, ഇനി ഒരു പ്രോട്ടോണിൻ്റെ മാസ് എന്ന് പറയുന്നത് ഒരു ഹൈഡ്രജൻ ആറ്റത്തിൻ്റെ മാസിന് ഏകദേശം തുല്യമാണ്. ഒരു ഇലക്ട്രോണിൻ്റെ മാസ് എന്ന് പറയുന്നതും ഒരു ഹൈഡ്രജൻ ആറ്റത്തിൻ്റെ മാസിന് ഏകദേശം തുല്യമാണ്. പ്രോട്ടോണിൻ്റെ മാസ് എന്ന് പറയുന്നത് ഹൈഡ്രജൻ ആറ്റത്തിൻ്റെ മാസിന് ഏകദേശം തുല്യമാണ്. ഇലക്ട്രോണിൻ്റെ മാസ് എന്ന് പറയുന്നതും ഹൈഡ്രജൻ ആറ്റത്തിൻ്റെ മാസിന് ഏകദേശം തുല്യമാണ്. ഇനി എന്നാൽ ഒരു പ്രോട്ടോണിൻ്റെ മാസും ന്യൂട്രോണിൻ്റെ മാസുമാണ്. പ്രോട്ടോണിൻ്റെ മാസും ന്യൂട്രോണിൻ്റെ മാസും. ഒരു പ്രോട്ടോണിൻ്റെ മാസ് എന്ന് പറയുന്നത് ഒരു ഹൈഡ്രജൻ ആറ്റത്തിൻ്റെ മാസിന് തുല്യമാണ്. ഒരു ന്യൂട്രോണിൻ്റെ മാസ് എന്ന് പറയുന്നതും ഒരു ഹൈഡ്രജൻ ആറ്റത്തിൻ്റെ മാസിന് തുല്യമാണ്. എന്നാൽ ഒരു ഇലക്ട്രോണിൻ്റെ മാസ് എന്ന് പറയുന്നത് ഒരു ഹൈഡ്രജൻ ആറ്റത്തിൻ്റെ മാസിൻ്റെ ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി ഏഴിൽ ഒരു ഭാഗം മാത്രമേ ഉള്ളൂ. ഓക്കെ, ഇലക്ട്രോണിൻ്റെ മാസ് എന്ന് പറയുന്നത് ഒരു ഹൈഡ്രജൻ ആറ്റത്തിൻ്റെ മാസിൻ്റെ ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി ഏഴിൽ ഒരു ഭാഗം.
ഇനി അടുത്ത ശ്രദ്ധിക്കേണ്ട കാര്യമെന്ന് പറയുന്നത് അടുത്ത ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ ഒരു പ്രോട്ടോണിൻ്റെ മാസ് നമ്മൾ പറഞ്ഞു ഒരു ഹൈഡ്രജൻ ആറ്റത്തിൻ്റെ മാസിന് ഈക്വൽ ആണെന്ന് പറഞ്ഞു. ഇനി ഒരു ഇലക്ട്രോണിൻ്റെ മാസ് എന്ന് പറയുന്നത് ഒരു ഹൈഡ്രജൻ ആറ്റത്തിൻ്റെ മാസിൻ്റെ ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി ഏഴിൽ ഒരു ഭാഗം മാത്രമേ ഉള്ളെന്ന് പറഞ്ഞു. ഒരു ന്യൂട്രോണിൻ്റെ മാസ് എന്ന് പറയുന്നത് ഒരു ഹൈഡ്രജൻ ആറ്റത്തിൻ്റെ മാസിന് തുല്യമാണെന്ന് പറഞ്ഞു. ഓക്കെ, ഇനി അടുത്ത ശ്രദ്ധിക്കേണ്ട കാര്യമെന്ന് പറയുന്നത് നോക്കി, നമ്മൾ പറഞ്ഞു ഇത് ഒരു ഹൈഡ്രജൻ ആറ്റത്തിൻ്റെ മാസിന് തുല്യമാണ്, ഇത് ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി ഏഴിൽ ഒരു ഭാഗമാണ്, ഇത് ഒരു ഹൈഡ്രജൻ ആറ്റത്തിൻ്റെ മാസിന് തുല്യമാണ്. ഓക്കെ, ഇനി പറഞ്ഞു പോസിറ്റീവ് നെഗറ്റീവ് ചാർജ് ഇല്ല. ഓർമ്മിക്കേണ്ടത് ഇതിൻ്റെ രണ്ടിൻ്റെയും ചാർജുകൾ ശ്രദ്ധിക്കുക. രണ്ടിൻ്റെ നമ്പർ വാല്യൂ നമ്പർ സെയിം ആണ്, പക്ഷേ ഇവിടെ plus one point six into ten raise to minus nineteen coulomb, ഇവിടെ minus one point six into ten raise to minus nineteen കൂളമാണ്. ഇനി കണ്ടെത്തിയത് Rutherford, J J Thomson, James Chadwick. ഇത് മാസ് ശ്രദ്ധിക്കുക, വൺ പോയിൻറ്റ് സിക്സ്, ഇവിടെയും one point six, ten raise to minus twenty seven, ten raise to minus twenty seven kilogram. ഇവിടെ nine point one into ten raise to minus thirty one kilogram. ഇനി ഇതിൽ ഭാരം കൂടിയ കണം ഏതെന്ന് ചോദിച്ചാൽ പഠിക്കേണ്ടത് അത് ന്യൂട്രോണുകളാണ്. അടുത്തിലെ ഭാരം കൂടിയ കണം ഏതാണ്? ന്യൂട്രോണുകളാണ്. അടുത്തിലെ ഭാരം കുറഞ്ഞ കണം ചോദിച്ചാൽ അത് ഇലക്ട്രോൺസ് ആണ്. അടുത്തിലെ ചലിക്കുന്ന കണം ചോദിച്ചാലോ അതും ഇലക്ട്രോൺസ് ആണ്. അപ്പോൾ ഭാരം കൂടിയ കണം ചോദിച്ചാൽ അടുത്തിലെ ഭാരം കൂടിയ കണം ചോദിച്ചാൽ ആരാണ്? ഓർമ്മിക്കുക, ഭാരം അടുത്തിലെ ഭാരം കൂടിയ കണം ചോദിച്ചാൽ ആരാണ്? അത് ന്യൂട്രോണുകൾ. അടുത്തിലെ ഭാരം കുറഞ്ഞ കണം ചോദിച്ചാൽ അത് ഇലക്ട്രോണുകൾ. അടുത്തിലെ ചലിക്കുന്ന കണം ചോദിച്ചാൽ അത് ഇലക്ട്രോണുകൾ. ഓക്കെ, അപ്പോൾ ഇതുകൂടി ശ്രദ്ധിക്കണം. ഭാരം ഇവിടെ നിന്ന് തന്നെ ഓർമ്മിച്ചാൽ മതി. ഭാരം കൂടിയ കണം, ഭാരം കുറഞ്ഞ കണം, ചലിക്കുന്ന കണം. ഓക്കെ, ഭാരം കൂടിയ കണം ന്യൂട്രോൺ, ഭാരം കുറഞ്ഞ കണം ഇലക്ട്രോൺ, ചലിക്കുന്ന കണം ഇലക്ട്രോൺ. ഓക്കെ, ക്ലിയർ ആണല്ലോ? അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഏണസ്റ്റ് റുദർഫോർഡിൻ്റെ ആറ്റം മാതൃകയാണ് പഠിച്ചത്. നമുക്കിനി അടുത്ത ക്ലാസ്സിൽ എന്ത് പഠിക്കണം? നമ്മുടെ നീൽസ് ബോറിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗമായ നീൽസ് ബോറിൻ്റെ ആറ്റം മാതൃക, അതുപോലെ തന്നെ അതിൽ നിന്നും ഇലക്ട്രോൺ വിന്യാസം, ബോർ മോഡൽ വരയ്ക്കുന്നത്, ഓരോ ഷെല്ലുകൾ എന്താണ്, ഇത്തരം കാര്യങ്ങളെല്ലാം പഠിക്കണം. അപ്പോൾ നമുക്ക് ഇന്നത്തെ ക്ലാസ് അവസാനിപ്പിക്കാം. ഇത്രയും ഭാഗങ്ങൾ നന്നായി പഠിക്കുക. ഇതിൻ്റെ തുടർ ഭാഗമായി മറ്റൊരു ക്ലാസ്സിൽ വീണ്ടും കാണാം. നന്ദി.